നമസ്കാരം. യുപിയിൽ കളിമാറുകയാണ്. യുപിയിൽ ചിലത് പോയേക്കാം, പക്ഷേ പകരം പുതിയ 60 സീറ്റ് പിടിക്കുമെന്ന BJP അധ്യക്ഷൻ AmitShah. അഭിപ്രായ സർവേകൾ പാളുമെന്നും BJP ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നും പാർട്ടി ദേശീയ അധ്യക്ഷൻ AmitShah. യുപിയിൽ ചില സീറ്റുകൾ പോയേക്കാം, എന്നാൽ മറ്റിടങ്ങളിൽ നിന്ന് നഷ്ടം പരിഹരിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. കഴിഞ്ഞ തവണ വിജയിക്കാത്ത ഇടങ്ങളിൽ ഇക്കുറി 60 സീറ്റ് പിടിക്കും. Kerala ത്തിൽ 5 സീറ്റ് ഉറപ്പെന്നും അത് ഏതെന്ന് ഇപ്പോൾ പറയില്ലെന്നും AmitShah മനോരമ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു. ശബരിമല തെരഞ്ഞെടുപ്പ് വിഷയമല്ല, വിശ്വാസത്തിന്റെ പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിശ്വാസികൾ നേരിട്ട അതിക്രമങ്ങൾ തിരഞ്ഞെടുപ്പിൽ ഉന്നയിക്കും, അത് തടയാനാകില്ല. ശബരിമലയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്നതിന് മാത്രമാണ് വിലക്ക്. എല്ലാ സുപ്രീം കോടതി വിധികളും നടപ്പാക്കുമോ എന്ന AmitShah മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചു. പള്ളികളിൽ ഉച്ചഭാഷിണി പാടില്ലെന്ന വിധി നടപ്പാക്കാൻ വെല്ലുവിളിച്ചു. വോട്ട് ബാങ്ക് തകരുമെന്ന് പേടിച്ചാണ് ഇടത് സർക്കാർ ഇരട്ട നിലപാടെടുക്കുന്നത്. വയനാടിനെ കുറിച്ച് നടത്തിയ പാകിസ്ഥാൻ പരാമർശത്തിൽ മാപ്പ് പറയില്ലെന്നും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. BJPയുടെ പ്രത്യയശാസ്ത്രം ജനങ്ങൾ അംഗീകരിച്ചതാണെന്നും AmitShah രാഹുലിന് നൽകിയ മറുപടിയിൽ പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തെ ജനങ്ങൾ 44 സീറ്റിലൊതുക്കി, അത് മറക്കരുതെന്നും BJPയുടേത് ഉന്മൂലന ശൈലി ആണെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. ശബരിമല തിരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ പാടില്ല എന്ന വിധി നിലനിൽക്കെയാണ് AmitShahയും മറ്റ് BJP നേതാക്കളുമടക്കം തിരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയമായി ശബരിമല വിഷയത്തെ ഉന്നയിച്ചു കാണിക്കുന്നത്. Kerala ത്തിലുള്ള നേതാക്കന്മാരും മുഖ്യ പ്രചരണ വിഷയമാക്കുന്നത് ശബരിമല വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ ആളുകൾ BJP നേതാക്കന്മാരോടക്കം ചോദിക്കുന്നത്, വിശ്വാസത്തെയും ശബരിമലയും ഒഴിച്ചുകൊണ്ട് മറ്റ് കേന്ദ്രഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് എന്തുകൊണ്ട് BJPക്ക് വോട്ട് ചോദിക്കാൻ സാധിക്കുന്നില്ല എന്ന ഒരു വലിയ പരാമർശം ഏറ്റവും പ്രസക്തമാവുന്നത് ഈ സാഹചര്യത്തിൽ തന്നെയാണ്. News desk, National News.
വിവാഹ വസ്ത്രങ്ങളുടെ വിസ്മയ കളക്ഷനുകളുമായി ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു ഇമ്മാനുവൽ വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ വധൂവരന്മാർക്കും അണിഞ്ഞൊരുങ്ങുവാൻ മനോഹരങ്ങളായ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചുകൾ, ഷെർവാണി, സൂട്ട്സ് തുടങ്ങിയവയുടെ വിപുലമായ ശ്രേണികൾ. കൂടാതെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് നറുക്കെടുപ്പിലൂടെ 15 ദമ്പതിമാർക്ക് ഹണിമൂൺ ട്രിപ്പ്. ഒപ്പം എല്ലാ ഉപഭോക്താക്കൾക്കും ബമ്പർ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ റിനോൾട്ട് ക്വിഡ് കാറും ഓരോ 1000 രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ. ഇനി ഓരോ മംഗളമുഹൂർത്തങ്ങളും ആഘോഷമാക്കൂ. Emmanuel Silks, main road, Kanhangad, near Sakthan stand, Thrissur.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.